അല്ല, സത്യത്തിൽ എന്താ പരിപാടി ഇതാടാ?
ഏ
സത്യത്തിൽ എന്താ പരിപാടി?
ഇത് നമ്മള് സമൂഹ നോമ്പ് നാടിന്റെ ഒരുമക്കും ജനങ്ങളുടെ ഐക്യത്തിനും വേണ്ടി.
ഏ നോമ്പ് തുറന്നാ നാട് ഒരുമിച്ചോ? അത് പുതിയ അറിവാണ്.
അത് ഐക്യം നമ്മുടെ എന്താ പറയാ, സമൂഹത്തിൽ ഒരു ഐക്യമത്യം മഹാബലം.
ഐക്യമ ഐക്യമ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. എന്തിനു മത്തി?
എന്താ ഐക്യ ഇയാളതൊക്കെ ചാനലുണ്ട്, അതാണ് വിഷയം.
അല്ലെങ്കിൽ കോഴിക്കാല്.
നമ്മളൊരു പത്തൊക്കെ പീസോ ഒരു കോഴിക്കാലോ അല്ലെങ്കിൽ ഒരു ഉരുള ചോറൊക്കെ എടുക്കുമ്പോ
നോമ്പ് കാലത്ത് നടാൻ നിൽക്കണം കാരണം കണ്ട ഇറങ്ങൂല.
ഞാൻ ഈ വീഡിയോ എടുക്കും. അതല്ല, നിങ്ങളത് ഈ വീഡിയോ, നിങ്ങളതിൽ വീഡിയോ ഒന്ന് ഒഴിവാക്കണ എന്താണ്? യൂട്യൂബിലൊരു പോളിസി ചില ചില കൂതറാള് ഇതിൽ വന്നാല് നമ്മളെ യൂട്യൂബ് ചാനൽ അടിച്ചു പോകും, നമ്മളെ ചാനലാണ് പോകും. അപ്പൊ എന്തിനാ വെറുതെ നമ്മള്?
അപ്പോൾ ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് വമ്പൻ തുറവാണ് Ayanikkode Victory Arts and Sports Club സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ ചക്കന്മാരെ കഥ.
കുടിച്ചോ.
കാല് കാല് കാലുമക്കണ ഇറങ്ങിയുണ്ടല്ലോ.
എടാ, അതിലും അണ്ടിപ്പരിപ്പ് കുറേ ഉണ്ട് കേട്ടോ.
മാറ്റി കഴിഞ്ഞു.
പങ്കായം ചോറ് മുന്നിലാണ് വിളമ്പി കൊടുന്ന വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ നല്ലല്ല കാട്ടല്ലേ.
ആള് വരണ്ടല്ലോ.
സമയത്തില്ല, സമയത്ത്. അയ്യേ, തിന്നല് തിന്നല് എന്താണ്? ബാങ്ക് കൊടുക്കണ്ടേ? എന്ത് പരിപാടി?
മാങ്ങ അവിടുന്ന് കൊടുത്തില്ലേ?
എത്ര കൊടുന്ന് വെച്ചിക്കണേ? ഇത് നേരത്തെ കൊടുന്ന് വെച്ചിക്കണേ തിന്നാൽ അതിന് കണക്കൊക്കെ ഉണ്ടേ. എടാ, എന്താ ഇവിടെ തിരക്കേടാ? എന്താ സംഭവം എടാ? എന്താണ്? ഏ ശരി, അപ്പോ തൊള്ള നാട്ടിക ഒരു ഈത്തപ്പായം തൊള്ളയിലിട്ട് തോന്നണേ.
എന്താണ് ആകെ കൊളാക്കിയാലോ?
എത്താ അവിടെ കുറച്ച് ആൾക്കാർ മമ്പുറത്ത് കണ്ടിട്ടന്മാരിക്കണ ഇങ്ങനെ ഇരിക്കണേ. നിങ്ങൾ നിങ്ങളിതിൽ പെട്ടതല്ലേ? ഏ നിങ്ങളെങ്ങട്ടാ? എവിടെ പറയ? എന്ത് പറയാണ്? ഏ ഏ നമ്മളെയും കൊണ്ടുപോവോ? എന്താ എങ്ങന്മാരെ, അത് നോൽമ്പുറവിയല്ലേ? രാവിലെ തന്നെ വന്നാണ് ഇരിക്കല. ഇനി സമയം എത്ര ഉണ്ട്? ബാങ്ക് കൊടുക്കാത്ത സമയമുണ്ട്. പതിനേഴ് മിനിറ്റ് ഇനിയുണ്ട്. ഏ എന്താ ആ
ക്ലാസ് പാറിയിട്ടാണ് ഇവിടെ.
ഏനെ പതിനേഴ് മിനിറ്റ്.
എത്രക്കന്ന്?
ഇവിടെ രണ്ട് ഗ്യാപ്പുണ്ടല്ലേ? എടാ ഞാൻ കണ്ടാണ്. ഏ ഇജ്ജ് നോൽമ്പ് ഒരുക്കണോ? രസമായി ഏതായാലും.
ഞാൻ ഇതിനും വേണ്ടിയാണ് നോറ്റക്ക്.
ജയ് ഏ ജയ് അല്ലേ ഇന്ന്
അടിപൊളിയായിട്ട് പറയാ എടുക്കണമെങ്കിൽ ഇത് ആരേലൊക്കെ പോടുണ്ട്.
ഇന്നപ്പോ ഫസ്റ്റ് നോൽമ്പേക്കാരൻ എനിക്ക്.
ഇന്ന് ഫസ്റ്റ്
ആ, അതാണ് പറയണേ, ഞാൻ
ഏനെ ഏനെ
ആദ്യത്തെ നോൽമ്പ.
ഇതിനും വേണ്ടിയാണ് നോറ്റക്ക. സാറ് ചോദിച്ചു, അവിടെ പറഞ്ഞിട്ട് വെച്ചില്ലേ?
പ്രേമത്താനം സാർ എൻ്റെ കയ്യിലൊന്ന് എന്തോ വേറുണ്ടോ സാധനം?
നല്ല വർത്താനം, നല്ല ഉഷാറായിട്ട് പരിപാടി. ചെറു ചെറുക്കന്മാര് കമ്മി ഈത്തപ്പഴം വെച്ചിട്ടില്ല തോന്നുന്നുണ്ട്. എന്നിട്ട് ആക്കണ്ടല്ലോ, രണ്ടിൽ കമ്മിയാണെങ്കിൽ തൻ്റെ എടുത്തോ.
ബാബുട്ടി എത്താ സാധനം? അച്ചേട്ടാ അയാൾ കാണുന്നല്ല.
ഞാനത് സെറ്റപ്പ് ആക്കിയത്.
അവിടുന്ന് കിട്ടണമെന്ന് പറഞ്ഞു.
വാപ്പു ഇങ്ങോട്ട് വിടില്ലേ വാപ്പു.
ആ ഉണ്ട് ഉണ്ട്. അവിടെ ഇരുന്നോളി.
സാഹിബേ, ആക്രാന്തം കാട്ടണ്ട, ചോറും പൈസ ഇനി. ജസല ചോറും പൈസ കടാ. ഉണ്ടേ, ആരും ഒഴിവാവില്ല. എന്താണ്?
ഇങ്ങനെ വെള്ളം വാങ്ങിച്ചോ.
ആ ചെറിയോ ചെറിയോ
ആ അതെ അതെ. ഇനി അങ്ങനെ പോലെ ഇനി നമ്മള് മേൽനോട്ടം വായിച്ചാ മതി.
നിർത്തിയോ? സംഭവം നിർത്തിയോ? കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ
സൂപ്പറാട്ടോ അസ്കറ,
അടിപൊളിയാ മിയ മിയ.
സൂപ്പറായി. മിയാ മിയാ.
ഔട്ടിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടേ. ഓന്റെ അങ്ങനെ ലൈവാണ് പോണത്. ആ അതിന് അതിന് ഇതുണ്ടാവില്ല, അതിന് ഇനി ഒഴിവാക്കണ്ടാ നോക്കാം.
ഇതൊക്കെ
ഓനെ തീരെ എടുക്കരുത്, ഓനെ തീരെ എടുക്ക.
വമ്പായില്ലേ?
വേറെ.
നമ്മളൊന്നും വീഡിയോയിലാണേ.
ഏ കഴിച്ചോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല സാധനം കൊടുത്തോ.
അച്ചാർ വേണ്ടോ? അച്ചാർ ഇപ്പൊ കൊണ്ടുവരാ. ഈ തൈര് ഒറ്റ സ്പൂണുള്ളൂ.
ഇപ്പൊ തരാം.
റൈസാ.
കണ്ടോ?
എടാ തൈരുണ്ടോ? തൈരുണ്ടോ? തൈരുണ്ടോ?
തൈരില്ലടാ.
ഏ നോൽമ്പ് നോറ്റിട്ടില്ലെങ്കിൽ ഇങ്ങനെയാണ്, എത്രയും തിന്നാലാണ് പോകും. അതാണ് നോൽമ്പ് നോൽക്കാൻ നല്ലൊരു മെച്ചം.
എവിടെ നട്ട്
നമ്മൾ
മധുരണ്ടാക്കാൻ ആൾക്കാർ വേണ്ടേ? എല്ലാത്തിലും കറക്റ്റ് ആണല്ലോ.
അതെ. അനൂസ ഇരുട്ടത്ത് നല്ല സുഖല്ലേ?
ഫുള്ള് കിട്ടണം കേട്ടോ വീഡിയോയില്.
ഇയാൾക്കെന്താ വേണ്ടിയാ കൊടുക്കി. ഏ ആ പോണേ ആ പോണേ.
നിങ്ങളൊന്നും കൂടി ഇരുന്നോളി.
കജൂലോ കജൂലോ
കുറച്ചുകൂടി ജ്യൂസ് ഉണ്ടോ ബാക്കി?
സിനാനെ കഥ എന്താ ഇതൊക്കെ ഇപ്പൊ നോൽമ്പ് പറ്റിക്കണെന്നുണ്ടെങ്കിൽ ഈ തീറ്റ നടക്കൂലല്ലോ അല്ലേ? നോൽമ്പ് തോൽക്കാത്തോണ്ട് എന്താ അല്ലേ?
പപ്പട പപ്പട പപ്പടത്തിന് മാറി.
തൈരും കൂട്ടി കണ്ടേ ലേസം തൈരും കൂട്ടി കുറച്ച്
തൈരാണോ? തൈര്
എങ്ങനെ എടുക്കലാണ്?
നിങ്ങളെ കോളിങ്ങൊക്കെ ശരിക്കും കാണണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ
എവിടെ
തര ബുദ്ധി. ഏ
ആ ചെറുക്കൻ അങ്ങോട്ടോ പോവാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്
ദിവിന ഒന്നുമില്ല, ഇങ്ങനെ അന്താരാഷ്ട്ര കോളിങ്ങനെ ചെയ്യാല്ലേ.
ആ മറ്റേ റൂബിൻ എങ്ങോട്ടോ പോവാണ്ട് എന്നൊക്കെ
കുറച്ച് ചോറിടല്ലേ? ഏ ലേസം
ഞാൻ പറഞ്ഞു, ഞാൻ മെഡിക്കൽ കോളേജിലുള്ള ചോദിക്കാണെങ്കിൽ പറഞ്ഞു, ഞാൻ
തൈരൊക്കെ കൊടുന്നാൽ ചെരിഞ്ഞേക്ക് അധികം.
ആ, അത് മൂപ്പര് കൊടുന്നിരുന്നു.
ഏ
തൈര് ബാക്കിയാണ് അയാള്.
ഇപ്പ മൊബൈൽസ് അയനിക്കോട് അവതരിപ്പിക്കുന്ന
തീറ്റ മത്സരം.
ദിലീപിനെടുക്ക്, അവനെ ഇട്ടില്ല.
ഏത് ഇതിൽ ഫുള്ളുണ്ടടാ, ഇതിലുണ്ട്.
ദിലീപിനെ നേരത്തെ എല്ലാരും എടുത്ത്, നമ്മ എടുത്തിട്ടില്ല.
ഇതിലോ? ഇതിൽ നോൽമ്പ് പറ്റി കണ്ട നിങ്ങളെ നിങ്ങളെ മാതിരിയല്ല.
അവനെ ചേല് കണ്ടാണ് പറയണ്ട.
ആ സാനോസ്ക പിരിച്ചുവിടല്ലേ, സംഭവം കഴിഞ്ഞില്ലേ? നിങ്ങൾ പാർസലാക്കിയില്ലേ? എടാ എന്നാ പിരിച്ചുവിടല്ലേ, പത്ത് സ്ഥലത്തല്ലേ അല്ല മൂന്ന് സ്ഥലത്തല്ലേ കണ്ട്.
അളയാക്ക അതിനോട് ചോദിച്ചു, ഇവിടെ ആകെ തറാവിക്കോണേ.
പേരെന്തേനാ?
അത് കൊടുക്കണ്ടോ?
എടാ നിർത്തിക്കളടാ, ഇഷാന് വാങ്ങി കൊടുത്തിക്കണേ. എത്തങ്ങളെ കഥ?
അപ്പൊ നിങ്ങളുടെ ടൈം
ഏ തെറാവിക്ക് പോകാനായില്ലേ? തെറ തെറാവിക്ക് പോകാനായില്ലേ?
നിങ്ങള് നിങ്ങള് ചോറ് പോയാക്കി കൊണ്ടോ?
പൊതിയാക്കി ചോറ് എത്താ നിങ്ങളെ അരിയില്?
എത്തങ്ങള അരിയില് എത്തങ്ങള അരിയില് ഒരു കീസ്.
ഇതാ പള്ളൊക്കെ
ആ എന്താ അരി?
അതാണ്.
എന്താ അരിയിലൊരു കീസ്?
ഫുള്ള് തട്ടിപ്പ്.
ഇനി വെള്ള കട്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ ഇല്ല, ഇനി പറയും.
ആ നോക്കാ,
അല്ല നിങ്ങളെ മാതിരി നോൽമ്പ് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്നെ കൊണ്ടും കജ്ജും ഇങ്ങനെയൊക്കെ തിന്നാൻ നോൽമ്പ് പറ്റുന്നുണ്ട്.
അത് നിങ്ങള അരിയിൽ അതിന് കൊണ്ടോണ്. നിങ്ങൾ പൈസക്കാണോ കൊണ്ടോണേ?
നിങ്ങളായി
ആ വലിച്ചേക്കാണ്.
പൈസക്കില്ലേ പറയണേ.
എടുത്താണി അത്.
അത് കത്തി കട്ടിയാണ് ഞങ്ങൾക്ക്.